Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Youth Congress Azhikode മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജീവിത ദർശനം യു പി വിഭാഗം ക്വിസ് മത്സരം സംഘടിപ്പിച്ചു.
ഗാന്ധിയൻ കളക്റ്റീവ് സംസ്ഥാന ഉപാധ്യക്ഷൻ ഇസാബിൻ അബ്ദുൽ കരീം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എവിൻ സിൻഡോ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ എം സാദത്ത് മുഖ്യാതിഥിയായി. Block Congress vice president E K Soman master ചോദ്യോത്തര സെഷന് നേതൃത്വം നൽകി. Block Congress vice president C A Rasheed, general secretary Abbas Pallippadath, പ്രവാസി കോൺഗ്രസ് block president Najeeb P Muhammad, E M Abdul Salam, P K Shyamkumar എന്നിവർ പ്രസംഗിച്ചു. എ ആർ സുധീർ സ്വാഗതവും എൻ കെ മൻസൂർ നന്ദിയും പറഞ്ഞു. എമിൽ സിൻഡോ, സി എ കബീർ എന്നിവർ നേതൃത്വം നൽകി.
പറഞ്ഞയക്കുന്നത് ആ രക്ഷിതാക്കളുടെ അവരുടെ ആഗ്രഹത്തിനൊത്ത് വളരാൻ, അവരുടെ ആഗ്രഹത്തിനൊത്ത് വളരാൻ നിങ്ങൾ സന്നദ്ധരാണ്, നിങ്ങൾ തയ്യാറാണ്, നിങ്ങൾ ബുദ്ധിയുള്ള കുട്ടികളാണ്. നിങ്ങൾക്ക് എന്ത് പരീക്ഷ തന്നാലും നല്ല രീതിയിലേക്ക് ആ പരീക്ഷകൾക്ക് കൃത്യമായി ആൻസർ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള നല്ല വിദ്യാർത്ഥികളും നല്ല വിദ്യാർത്ഥിനികളുമാണ് എന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംഘാടക സമിതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച്, മാതാവിന്റെയും പിതാവിന്റെയും ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിങ്ങൾ വളരുക. കാലഘട്ടം വളരെ മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോ, നമ്മുടെ വിദ്യാലയത്തിലേക്ക് നമ്മൾ പോകുമ്പോ, ആ പോകുന്ന വഴിയിലൂടെ സഞ്ചരിച്ച് നമ്മുടെ വിദ്യാലയത്തിൽ കൃത്യമായി എത്തിച്ചേരുക. അതേപോലെ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോരുക. വഴിയോരങ്ങളിൽ നമ്മളെ കാണുന്നവർ, ചിരിക്കുന്നവർ ഒക്കെ ഉണ്ടാകും, മിഠായികൾ തരും. അതൊന്നും നമ്മൾ കൈപ്പറ്റരുത്. ഇന്നത്തെ മിഠായി എന്ന് പറയുന്നത് ലഹരിയാണ്. ആ ലഹരിയെ കുറിച്ചൊക്കെ ഒട്ടേറെ ക്ലാസ് എടുക്കുന്ന പ്രിയപ്പെട്ട ഇസാബിൻ അബ്ദുൽ കരീം സാഹിബ് ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ അത്ര കാര്യങ്ങൾക്ക് പോകുന്നില്ല.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.